ടാ കള്ള മുങ്ങിട്ടോ കുഞ്ഞാ കഴിഞ്ഞാടാ വള്ളത്തിലാണല്ലോ ചേർത്ത് കയറും കയറും അവിടെ അപ്പൊ ആറമ്മയോ അല്ലെങ്കിൽ അവിടെ തള്ളത് അവിടെ പിടുത്താൻ കിട്ടൂലോ ഇഷ്ടേ കാര്യം അല്ല കിട്ടാൻ കിട്ടിയാ കിട്ടി ആ കിട്ടി കിട്ടി അത് അത് ആയി അത് ഇവിടെ വന്ന് കേറും ടാ കിട്ടില്ല അതിന് കിട്ടിയോ കിട്ടിയോ നടിയിലിട്ടോ ആ ഉണ്ട് കഴിച്ചിലായിട്ടോ എടാ കുട്ടിയെടാ കുട്ടീനെ തള്ള ആ കിട്ടീക്കണ് കിട്ടീന് അങ്ങോട്ടാ വരിക മറ്റോൾക്ക് കുഴപ്പമൊന്നുമില്ല നല്ല നല്ല കുടുങ്ങിയില്ല അതും കുടുങ്ങി